സിനിമാ സെറ്റിൽ ലഹരി ഉപയോഗിച്ച് മോശമായി പെരുമാറിയെന്ന് നടി Vincy Aloshius വെളിപ്പെടുത്തിയത് ഷൈൻ ടോം ചാക്കോയെ കുറിച്ച്. ഷൈനെതിരെ സിനിമാ സംഘടനകൾക്ക് വിൻസി പരാതി നൽകി. സൂത്രവാക്യം സിനിമയുടെ ലൊക്കേഷനിൽ മോശം അനുഭവം നേരിട്ടെന്നാണ് വിൻസിയുടെ പരാതി. എന്നാൽ താൻ നൽകിയ പരാതി പുറത്തുവിട്ടതിൽ ഫിലിം ചേംബറിനെതിരെ വിൻസി അതൃപ്തി പ്രകടിപ്പിച്ചു.
കൊടുത്ത പരാതിയിലെ കറക്റ്റ് വേർഡ് അടക്കം പുറത്ത് വന്നു എന്ന് പറയപ്പെടുമ്പോൾ ആരെയാണ് വിശ്വസിക്കേണ്ടത് എന്നുള്ളൊരു ഇതിലാണ് ഞാൻ നിൽക്കുന്നത്. ആരാണ് പുറത്തു വിട്ടതെങ്കിലും ഏറ്റവും വലിയ എന്താ പറയുക, വിശ്വാസമില്ലായ്മയാണ് നിങ്ങൾ കാണിച്ചിരിക്കുന്നത്. വ്യക്തമായ പേര് പറയുമ്പോൾ അത് പൊതുസമൂഹത്തിന് കൃത്യമായി മനസ്സിലാവുമ്പോൾ ആ പേര് വെച്ചുണ്ടാകുന്ന സിനിമകളെ അത് ബാധിക്കുമോ? ഇതിലൊന്നും നിഷ്കളങ്കരായ കുറേ അല്ലെങ്കിൽ നിസ്സഹായരായ കുറേ സിനിമാക്കാരെ അത് ബാധിക്കും എന്നുള്ളത് കൊണ്ടാണ് ഞാൻ അത് വ്യക്തമായി ആ പേര് പുറത്തോട്ട് വിടരുത് എന്ന് ഞാൻ പറഞ്ഞത്. അത്രയും മോശമായി പോയി അവരെ കാണിച്ച പ്രവൃത്തി, ആ ലീക്ക് ചെയ്തത്, അതിൻ്റെ സ്വകാര്യത നഷ്ടപ്പെടുത്തിയത്.
അർജുൻ മട്ടന്നൂർ നമുക്കൊപ്പം. Good evening Arjun Mattannur. Vincy Aloshius കഴിഞ്ഞ ദിവസമൊന്നും ഈ നടന്റെ പേര് പറഞ്ഞതേയില്ല. പക്ഷേ സിനിമാ സംഘടനകൾക്ക് അവർ കൊടുത്ത പരാതിയിൽ നടന്റെ പേരും സിനിമയുടെ പേരും എല്ലാം ഉണ്ടായിരുന്നു. ഇപ്പോൾ പൊതുസമൂഹത്തിന് മുന്നിലേക്ക് ഷൈൻ ടോം ചാക്കോ എന്ന പേരും സൂത്രവാക്യം എന്ന സിനിമയും കടന്നു വന്നിരിക്കുകയാണ്. ഇതിനെക്കുറിച്ച് എന്താണ് വിൻസി ഇപ്പോൾ പറയുന്നത് അർജുൻ?
Good evening Sujaya Parvathy. Vincy അലോഷ്യസിന്റെ വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ട് ഉയർന്ന ആ പേര് ഇന്ന് വ്യക്തമായിരിക്കുകയാണ്. നേരത്തെ തന്നെ പലതവണ ആരോപണ വിധേയനായ ഷൈൻ ടോം ചാക്കോ തന്നെയാണ് വിൻസി അലോഷ്യസിനോട് മോശമായി പെരുമാറിയത് എന്നതാണ് ഈ പരാതിയിൽ പറയുന്നത്. അത് സംഭവം നടക്കുന്നത് ഇക്കഴിഞ്ഞ നവംബറിലാണ്. സൂത്രവാക്യം എന്ന് പറയുന്ന സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ചാണ് തനിക്ക് ദുരനുഭവം ഉണ്ടായത് എന്നതാണ് നടി Vincy Aloshius പറയുന്നത്. ഈ ലഹരി ഉപയോഗിച്ച് വന്ന ഷൈൻ ടോം ചാക്കോയുടെ കണ്ണുകൾ തടിച്ചു, അതിന് പിന്നാലെ ഷൂട്ടിംഗ് മുടങ്ങി. മാത്രവുമല്ല തന്നോട് ലൈംഗിക ചുവയോടെ സംസാരിക്കുകയും ചെയ്തു എന്നതാണ് ഈ പരാതിയിൽ പറയുന്നത്. ആ സിനിമയുടെ അണിയറ പ്രവർത്തകരായ മറ്റുള്ളവർക്കും സമാനമായ അനുഭവം ഉണ്ടായിട്ടുണ്ട് എന്നും Vincy Aloshius പറയുന്നുണ്ട്. ഇന്നലെ ഈ സംഭവം പുറത്തു വന്ന വലിയ ചർച്ചയായതിന് പിന്നാലെ എ എം എം എ എന്ന സംഘടന, അതോടൊപ്പം തന്നെ ഫിലിം ചേംബർ അടക്കമുള്ളവരൊക്കെ തന്നെ അവരുടെ ഭാരവാഹികളൊക്കെ തന്നെ വിൻസി അലോഷ്യസിനെ ബന്ധപ്പെടുകയും പരാതി നൽകിയാൽ നടപടി ഉണ്ടാകും എന്ന ഉറപ്പ് നൽകുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ ഇന്നലെ രാത്രി ഏതാണ്ട് പത്തരയോടെയാണ് Vincy Aloshius മെയിൽ വഴി ഇത്തരത്തിലൊരു പരാതി അയക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട എ എം എം എ ഒരു അന്വേഷണ സമിതി ഇപ്പോൾ രൂപീകരിച്ചിട്ടുണ്ട്. മൂന്നംഗ സമിതിയാണ് രൂപീകരിച്ചിട്ടുള്ളത്. ഇതിൽ വിനു മോഹൻ, സരയു, അൻസിബ ഹസൻ എന്നിവരാണ് ഈ സമിതിയിലുള്ളത്. അവർ ഷൈൻ ടോം ചാക്കോയോട് വിശദീകരണം തേടും. അതിനുശേഷം കടുത്ത നടപടിയെടുക്കും എന്നാണ് എ എം എം എയുടെ അഡ്ഹോക് കമ്മിറ്റി വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ ഫിലിം ചേംബറും കർശനമായ നടപടിയിലേക്ക് കടക്കുകയാണ്.
സിനിമകളിൽ നിന്ന് വിലക്കാനുള്ള നടപടിയിലേക്കടക്കം ആലോചനയിൽ ആലോചന പോകുമെന്നാണ് ഫിലിം ചേംബർ അറി അറിയിക്കുന്നത്. ഈ വരുന്ന തിങ്കളാഴ്ച ഫിലിം ചേംബറിന്റെ ഒരു അടിയന്തര യോഗവും കൊച്ചിയിൽ ചേരുന്നുണ്ട്. ഈ യോഗത്തിന് ശേഷമായിരിക്കും നടപടി പ്രഖ്യാപിക്കുക. മറ്റ് സിനിമാ സംഘടനകളും സമാനമായ രീതിയിൽ ഇത്തരത്തിൽ ഷൈൻ ടോം ചാക്കോക്കെതിരെ നടപടിയെടുക്കും. അതോടൊപ്പം തന്നെ വിൻസി അലോഷ്യസിന് പിന്തുണ നൽകുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുമുണ്ട്.
ഓക്കെ
ഇതാദ്യമായിട്ടല്ല ഷൈൻ ടോം ചാക്കോ ആരോപണ വിധേയനാകുന്നത്. കേരളത്തിൽ ആദ്യമായി രജിസ്റ്റർ ചെയ്ത കൊക്കൈൻ കേസിൽ പ്രതിയായ ഷൈൻ ടോം ചാക്കോ പിന്നീട് അടുത്തിടെ ആലപ്പുഴയിൽ വന്ന ഹൈബ്രിഡ് കഞ്ചാവ് കേസുമായി ബന്ധപ്പെട്ടും ഷൈൻ ടോം ചാക്കോയുടെ പേര് ഉയർന്നു വന്നിരുന്നു. സുജയ.
ഷൈൻ ടോം ചാക്കോയെ ചോദ്യം ചെയ്യാൻ പോലീസ് തയ്യാറെടുക്കുന്നു. ഒപ്പം സംഘടനകൾ, താരസംഘടനയടക്കം നടപടികളിലേക്കും കടക്കുകയാണ്. അർജുൻ മട്ടന്നൂരാണ് നമുക്കൊപ്പം ചേർന്നത്.